ഹായ് മക്കളെ, മക്കളെല്ലാരും എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാരും വീട്ടിലുണ്ടല്ലേ? ഒരു നമസ്തേ പറഞ്ഞേ മക്കളെ. നമസ്തേ. ആ, ഉച്ചത്തിൽ പറയ്, നമസ്തേ. എല്ലാരും എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാരും പല്ലെല്ലാം തേച്ചോ? ചായ കുടിച്ചോ? എല്ലാരും പല്ല് തേച്ചു, ചായ കുടിച്ചിട്ട് ടീച്ചറേയും കാത്ത് നിൽക്കുന്നല്ലേ? ടീച്ചർ ഇതാ രാവിലെ വന്നു. ടീച്ചർ അംഗൻവാടിയിലുണ്ട്. നിങ്ങൾ എല്ലാരും വീട്ടിലല്ലേ? വീട്ടില് മഴയായോണ്ട് വീട്ടിൽ തന്നെ ഉണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട മഴയത്ത്. അമ്മയോടും അച്ഛനോടും പറയാതെ ആരും മഴയത്ത് കളിക്കാൻ പോണ്ട. ആരും പുറത്ത് അമ്മേനെയും കൂട്ടിയിട്ട് മഴയില്ലായിരിക്കുമ്പോ പോയിട്ട് പുറത്ത് കളിച്ചാ മതി. അപ്പൊ ടീച്ചർ ഇന്നലെ എന്തി പറഞ്ഞേ? മഴേരെ പാട്ട് പാടി, മഴേരെ ചിത്രം വരച്ച് കാണിച്ചു, മീനിന്റെ ചിത്രം വരച്ചു, എല്ലാം കാണിച്ചു തന്നിന്. നിങ്ങൾ അതേപോലെ ചെയ്തോ? ആ, എല്ലാരും ചെയ്തല്ലേ? നല്ല മക്കള്. അപ്പൊ ഇന്നിപ്പോ ടീച്ചറ് മഴേരെ ഒരു പാട്ട് വീണ്ടും പാടിത്തരാ. എല്ലാരും പാടണം, ഒന്നിച്ച് പാടണം. നല്ല രീതിയിൽ പാടി പഠിച്ച് അംഗൻവാടിയിലേക്ക് വരണം. ടീച്ചർ പാടുന്നേ, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ? ആ, ശ്രദ്ധിക്കുന്നു. രണ്ട് ചിത്രം കണ്ടോ മക്കളെ? ഇതെന്ത് ചിത്രം? ആ, കൊട അല്ലേ? കൊട എന്തിന് നമ്മ ഉപയോഗിക്കുന്നേ? കൊട മഴ വരുമ്പോ ഉപയോഗിക്കുന്നല്ലേ? കൊട കണ്ടോ? ഇഷ്ടായാ? ഇഷ്ടായി. ഇതെന്തിന്റെ ചിത്രം മക്കളെ? ആ, ഇതെന്തിന്റെ ചിത്രം? ആ, വീടിന്റെ ചിത്രല്ലേ? ആ, വീടിന്റെ ചിത്രം. വീട് ഇഷ്ടായാ? വീടിന് മേലെ മഴ വരുന്നത് കണ്ടോ? ഇതാ നല്ല രീതിയിൽ മഴ വരുന്നത് വീടിന് മുകളില് വരച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ചിത്രം നിങ്ങളും വരക്കണം. അപ്പൊ ഇതിന്റെ ഒരു പാട്ട് പാടാം ടീച്ചർ. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, കുടയുടെ മേലെ മഴ പെയ്യുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, കുടയുടെ മേലെ മഴ പെയ്യുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, വീടിന് മുകളിൽ മഴ പെയ്യുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, വീടിന് മുകളിൽ മഴ പെയ്യുന്നു. ഇഷ്ടായാ? മക്കളെല്ലാം കേട്ടോ? മക്കളെല്ലാരും ചെറിയ പാട്ടല്ലേ, ഈ പാട്ട് പഠിക്കണോ? അമ്മയോട് പറയണം. ഇതേപോലത്തെ ചിത്രം വരച്ചിട്ട് ഇത് പാട്ടും പാടിയിട്ട് പഠിച്ചിട്ട് അംഗൻവാടിയിലേക്ക് വരണം. അപ്പൊ ഈ ചിത്രം വെച്ചിട്ട് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് എല്ലാരും ഒന്നിച്ച് കൂടിയിട്ട് പാട്ട് പാടിയിട്ട് നല്ല കളി കളിച്ചിട്ട് അംഗൻവാടിയിൽ നല്ല ഉഷാറായിട്ട് കളിക്കാൻ നിങ്ങ ഈ പാട്ട് പഠിച്ചിട്ട് വരണം. അമ്മയോട് പറയണം. ടാറ്റാ, ബൈ.